കൊട്ടിയത്തിന് സമീപം ദേശീയപാത നിർമ്മാണത്തിന്റെ തകർച്ച കണ്ടോ? കേരളത്തിൽ മാറ്റം മാറ്റം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുടെ അഴിമതി എന്താണെന്ന് നിങ്ങൾ ദേ ഈ ദൃശ്യത്തിലേക്ക് നോക്കിയേ. തലനാരിഴയ്ക്കാണ് സ്കൂൾ ബസ്സിലെ മുപ്പത് കുട്ടികൾ രക്ഷപ്പെട്ടത്. ഇവരാണ് രാജ്യത്താകമാനം വികസനം വികസനം എന്ന് പറയുന്നത്. കണ്ണിന്റെ മുന്നിൽ അവർ കോൺട്രാക്ട് കൊടുത്ത കരാർ കമ്പനികളെല്ലാം എത്രമാത്രം ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഉടായ്പ് കാണിക്കുന്നുണ്ട്, തട്ടിപ്പ് കാണിക്കുന്നുണ്ട്. അവരിൽ നിന്ന് യഥേഷ്ടം ഈ കമ്മീഷൻ വാങ്ങിക്കുന്നത് പോലെ കുത്തിന് പിടിച്ച് പണം മേടിച്ചുകൊണ്ട് ബി ജെ പിയിലെ നേതാക്കന്മാർ പോകുന്നുണ്ടോ എന്ന സംശയമുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ഈ അവസ്ഥയിൽ ഉണ്ടായിരിക്കുന്നത്. ഒരിടത്താണ് ഇത് സംഭവിച്ചത്. ഈ അടുത്ത കാലത്ത് കോഴിക്കോട് നിങ്ങൾ കണ്ടു, കാസർഗോഡ് കണ്ടു, പലയിടങ്ങളിലും ഇതുപോലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള സാങ്കേതികമായിട്ടുള്ള പരിശോധനകളും നടത്താതെ അവരുടെ തോന്നിവാസം പോലെ എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ അങ്ങ് നടത്തുകയാണ്. പപ്പടം പൊടിയുന്ന ഒരു അവസ്ഥയാണ് റോഡിനൊക്കെ. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? റോഡ് നിർമ്മാണം എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിലൊക്കെ ചെയ്യുമ്പോൾ ആരും ചോദിക്കാനും പറയാനും ഇല്ല. കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം ഇത്തരം കാര്യങ്ങളെല്ലാം വലിയ വാർത്തയാകും. ഇപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, ഏതെങ്കിലും സംഘികൾ വച്ച നാവെടുത്തിട്ടുണ്ടോ? ഒരു ചർച്ചയാക്കേണ്ട വിഷയമാണ്. ജനങ്ങളുടെ ജീവൽ പ്രശ്നമാണ്. ആ ജീവൽ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ജസ്റ്റ് ഒരു വാർത്ത കൊടുത്ത് കടന്നു പോകുമ്പോൾ ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപാകതകളെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഇവർക്ക് ഉത്തരവാദിത്വമില്ലേ? ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് ദേശീയപാത. ആ ദേശീയപാതയിലാണ് കൂടെ കൂടെ ഇപ്പോ മഴ കുറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്, കുറച്ച് ദിവസമായി മഴയില്ല. അപ്പോൾ അതിന്റെ വെള്ളക്കെട്ട് നിലനിൽക്കുമ്പോൾ ദേശീയപാത നിർമ്മാണത്തിൽ തന്നെ കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ എഞ്ചിനീയർമാരെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാ സ്റ്റേറ്റിന്റെ തലയിൽ കൊണ്ടുവന്ന് വയ്ക്കാൻ നോക്കും. ഇത് കൊണ്ടുവന്നത് സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ടാണ്. ഇച്ഛാശക്തി കൂടെ കൊണ്ടുവന്നതിന് ശേഷം അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവർക്ക് നേരത്തെ ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത കുറെ കമ്പനികൾക്ക് കൊടുത്തു. കാര്യം ബി ജെ പിക്ക് സംഘപരിവാറിന് തിന്നാൻ കൊടുത്ത പൈസ തിരിച്ചുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വേറെന്ത് വഴിയാണുള്ളത്? നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വെട്ടിപ്പ് കാണിക്കുക. അത് കാണിച്ച് ഈ രാജ്യത്തിന്റെ നികുതി പണം നിങ്ങൾ കൊള്ളയടിച്ച് കൊണ്ടുപോയിക്കോളൂ എന്നുള്ള നിലയ്ക്കാണ്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ വരുത്തിയിരിക്കുന്ന മാറ്റമെന്ന് മനസ്സിലാക്കുക.